ഈ മഴയത്തെ 4 മണിക്കൊരു 2 ചൂട് ഓട്ടടയും ഒരു കട്ടൻ ചായയും കുടിച്ചാലോ? ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ട് അതിലേക്ക് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായി കുഴയ്ക്കുക. മാവ് നല്ല ലൂസാക്കി വേണം, കൂടുതൽ വെള്ളം ഒഴിച്ച് ലൂസാക്കി ഇതാ ഈ പരുവത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കുറച്ച് ശർക്കരയും. ശർക്കര മധുരം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ മധുരം വേണ്ടുന്നവർക്ക് കൂടുതലിടാം. ഇനി നമുക്ക് വാഴയില കീറിക്കൊണ്ടുവന്ന് ലേശം എണ്ണ ആ വാഴയിലയിലൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്കിട്ട് കൈയൊന്ന് പച്ചവെള്ളത്തിൽ മുക്കിയതിന് ശേഷം വേണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടത്തില്ല. ഇതാ ഇതുപോലെ കനം കുറച്ച്, എത്രയും കനം കുറച്ച് എടുക്കുന്നു അത്രയും നല്ല സോഫ്റ്റായിരിക്കും. ഇങ്ങനെ പരത്തി തേങ്ങയും ശർക്കരയും വാരി വെച്ച് ഇല മടക്കുക. ചിലർ ഇതിനകത്തിൽ ഏലക്കാപ്പൊടി ഇടും, ഞാനിട്ടിട്ടില്ല. ഇങ്ങനെ ഒരു സൈഡിൽ വാരി വെച്ചാൽ മതി. എന്നിട്ട് മടക്കി എടുത്ത് നല്ല ചൂടായി കിടക്കുന്ന ഇരുമ്പ് ദോശക്കല്ലാണിത്. ഇതിലിട്ട് രണ്ട് പുറവും ചെറിയ തീയിൽ, ഒരുപാട് തീയിട്ടാൽ ഇലയങ്ങ് കരിയും, അകത്തെ ഇത് വേഗത്തില്ല. അപ്പോൾ ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇട്ട് രണ്ട് പുറവും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് അത്ര ഇഷ്ടമല്ലേലും ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വീട്ടിൽ അമ്മ മിക്കവാറും ഉണ്ടാക്കി തരുന്നൊരു പലഹാരമായിരുന്നു. പക്ഷേ എൻ്റെ മോന് ഇപ്പോഴും വലിയ ഇഷ്ടമാണ്. അവനെവിടെ പോയാലും ഓട്ടട ഉണ്ടാക്കി കൊടുത്താൽ, വരുമ്പോൾ ഓട്ടട ഉണ്ടാക്കി കൊടുത്താൽ അവൻ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓട്ടട ദാ നല്ല ഓട്ടട തയ്യാറായി. ഇനി ഒരു കട്ടൻ ചായയും കൂടിയിട്ട് കഴിച്ചാലോ? നിങ്ങളും ഉണ്ടാക്കുമല്ലോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.